അദ്ദേഹത്തിൻ്റെ 51 അടി ഉയരമുള്ള ഒരു മണൽച്ചിത്രം തയ്യാറാക്കുന്നുണ്ട്. ആ ചിത്രം അദ്ദേഹം ഈ റോഡ് ഷോയുടെ സൈഡിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് അദ്ദേഹം നേരിട്ട് കാണും. അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള പ്രോഗ്രാം അനുസരിച്ച് അദ്ദേഹം ഈ നഗരിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ മഹിളാ പ്രവർത്തകരെയും അതേ തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ച് അഭിവാദ്യം ചെയ്യും. അതിനുശേഷം 3 മണി, കൃത്യം 3 മണിക്ക് അദ്ദേഹം പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. 4 മണിയോടുകൂടി തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം തിരിച്ചു പോകുമെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള അവസാനത്തെ പ്രോഗ്രാം.
ഇതിൽ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരിൽ കൂടിക്കാഴ്ച അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോഴങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല, കാരണം വളരെ ഷോർട്ട് വിസിറ്റാണ്. മറ്റു ചില ആളുകളെ, ചില സാമുദായിക നേതാക്കന്മാരെയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല.
എവിടെ വെച്ചാണ് സാമുദായിക നേതാക്കന്മാരെ കാണുന്നത്?
തൃശ്ശൂരിൽ വെച്ച് തന്നെയായിരിക്കും,
തൃശ്ശൂർ വെച്ച്. ഇപ്പോൾ ഈ വേദിയിലാണോ അതോ വേദിക്ക്?
വേദിക്ക് പുറത്തായിരിക്കും.
ബൈറ്റ് കാണുന്നില്ല, ബൈറ്റ് കാണുന്നില്ല, ഒരു
അതാരൊക്കെ എന്തൊക്കെ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല. പക്ഷേ ചില സാമുദായിക നേതാക്കന്മാർ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
നീ ബൈറ്റ് കൊടുത്തോ? ബൈറ്റ് കൈ കൊടുത്തോ?
അത് PMO ഓഫീസിൻ്റെ പരിഗണനയിലാണ്.
ഞാൻ വരാം.
അതിൻ്റെ ഒരു റിസൾട്ട് വന്നിട്ടില്ല.
നാളത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ.
വന്നാൽ വേദിക്ക് വെളിയിൽ, വേദിക്ക് പുറകിൽ സംഘടിപ്പിച്ചിട്ടുള്ള, തയ്യാറാക്കിയിട്ടുള്ള PMO ഓഫീസുണ്ട്. ആ ഓഫീസിൽ വെച്ചിട്ടായിരിക്കും കൂടിക്കാഴ്ച.
സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഏതെങ്കിലും സാമുദായിക നേതാക്കളാണോ, പ്രത്യേകിച്ച് ഇപ്പോൾ യാക്കോബായ അതുപോലുള്ള അല്ലെങ്കിൽ ഓർത്തഡോക്സ് അത്തരത്തിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണോ അതോ മുസ്ലിം, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അല്ല, അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. ചില ആളുകൾ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് PMO ഓഫീസിൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ പേര് വിവരം വരാനിരിക്കുന്നില്ല. ഉച്ചയോടുകൂടി ആ പേര് വിവരങ്ങൾ നമുക്ക് കിട്ടും.
അത്തരത്തിലുള്ളൊരു കൂടിക്കാഴ്ച വേദിക്ക് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനത്തിലാണോ?
അതെ, കാരണം അദ്ദേഹം വേറെ എവിടെയും റെസ്റ്റില്ലല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരം ആളുകളെ ഏത് പരിപാടി വന്നാലും മറ്റു സ്ഥലത്ത് റെസ്റ്റില്ലെങ്കിൽ അദ്ദേഹം അത്തരം ആളുകളെ സന്ദർശിക്കാറും കൂടിക്കാഴ്ച നടത്താറും വേദിക്ക് പിറകിൽ തയ്യാറാക്കുന്ന PMO ഓഫീസിലാണ് ഈ പ്രാവശ്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അനുകൂലമാകുന്ന രീതിയിലുള്ള ഒരു കൂടിക്കാഴ്ചയായി മാറാൻ സാധ്യതയുണ്ടോ?
അല്ല, ഈ എല്ലാ പരിപാടികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP ഗുണകരമാകാനാണല്ലോ. റോഡ് ഷോയും വനിതാ സമ്മേളനവും ഇനി പ്രധാനമന്ത്രി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതും എല്ലാം, അതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് പാർട്ടിക്ക് ഗുണകരമാക്കുന്ന രീതിയിൽ എങ്ങനെ അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യാമെന്ന് അത് ഞങ്ങൾ BJP സംസ്ഥാന നേതൃത്വം ആലോചിക്കും.
അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ പ്രധാനമന്ത്രി എന്ത് പറയും നമുക്കറിയില്ലല്ലോ.
അതല്ല, ഈ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയിട്ടുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, അതൊന്നും ഒരു പൊതു BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഒരു പ്രൊസീജിയറാണല്ലോ. ഒരു പബ്ലിക് മീറ്റിങ്ങിൽ പ്രധാനമന്ത്രിയല്ലല്ലോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അതിനതിൻ്റെ പ്രൊസീജിയറുണ്ട്, നടപടിക്രമമുണ്ട്. ഞങ്ങൾ ആ നടപടിക്രമത്തിലേക്ക് തുടങ്ങിയിട്ടില്ല. അത് ദേശീയ തലത്തിൽ തന്നെ ആ നടപടിക്രമങ്ങളിലേക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറയുമ്പോൾ ഞങ്ങളും അത് ചെയ്യും. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ തന്നെയാണ് പ്രാഥമികമായ ആലോചന നടക്കേണ്ടത്. അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കലാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. ഞങ്ങളിപ്പോഴേതായാലും അതിലേക്ക് കടന്നിട്ടില്ല.
പ്രധാനമന്ത്രിയുടെ വരവ് ഒരു തുടക്കം മാത്രമാണെന്ന് കരുതുന്നുണ്ടോ? കൂടുതൽ കേന്ദ്ര നേതാക്കൾ വരും ദിവസങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും ഇനി വരുന്ന 2 മാസം ധാരാളം കേന്ദ്ര നേതാക്കന്മാർ കേരളത്തിലേക്ക് വരുന്നുണ്ട്.
സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന പദയാത്ര ജനുവരി അവസാനത്തെ ആഴ്ചയോടുകൂടി ആരംഭിക്കുകയാണ്. അത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച തിരുവനന്തപുരത്ത് സമാപിക്കും. അപ്പോൾ ആ പദയാത്രയിൽ BJPയുടെ കേന്ദ്ര നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും വിവിധ മുഖ്യമന്ത്രിമാരുമെല്ലാം ആ പദയാത്രയിൽ അണിചേരും. പദയാത്രയുടെ പൊതുയോഗങ്ങളില്ല, പദയാത്ര അണിചേർന്നു കൊണ്ടുണ്ടാകും. അപ്പോൾ ഇനിയുള്ള ഒരു 2 മാസക്കാലം ധാരാളം ദേശീയ നേതാക്കന്മാരുടെ സാന്നിധ്യം കേരളത്തിലുണ്ടാകും. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
MD പറയുന്നു, മുളയത്തെ ഈ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു ചുവരെഴുത്ത് 2-3 സ്ഥലങ്ങളിൽ വന്നു, 3 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അറിവോടുകൂടിയാണോ? അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്?
അല്ല, നമ്മുടെ അറിവോട് കൂടിയല്ലേ, അത് ആളുകളുടെ ആഗ്രഹമാണ്. ആഗ്രഹം ആളുകൾ പലതരത്തിൽ പ്രകടിപ്പിക്കും. ചില ആളുകൾ സുരേഷ് ഗോപിയോട് നേരിട്ട് പറയും, ചില ആളുകൾ പാർട്ടി നേതൃത്വത്തോട് പറയും, ചില ആളുകൾ പരസ്യപ്രചരണത്തിലൂടെ പറയും. അത് തൃശ്ശൂരിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമായിട്ട് മാത്രം കണ്ടാൽ മതി.